നമ്പർ പ്ലേറ്റ് പോലുമില്ലാത്ത ഇരുചക്ര വാഹനങ്ങളിൽ ചീറിപ്പായുന്ന യുവാക്കൾ നാടിന് തന്നെ ഭീഷണിയാകുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ പോലും ആക്രമിച്ചാണ് ഈ കൂട്ടർ നാട്ടിൽ അഴിഞ്ഞാടുന്നത്. പതിനെട്ട് വയസ്സ് പോലും തികയാത്തവരാണ് ഇരുചക്ര വാഹനങ്ങളിലെത്തി നാട്ടിൽ ഭീതി വിതയ്ക്കുന്നത്. ഏതാനും നാൾ മുമ്പാണ് കട്ടപ്പന ടി ബി ജംഗ്ഷനിൽ വെച്ച് കട്ടപ്പന സബ് ഇൻസ്പെക്ടറെ ബൈക്കിലെത്തിയ യുവാവ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഇരട്ടയാറിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ ഇരുചക്ര വാഹനങ്ങളിലെത്തിയ കൗമാരക്കാർ പോലീസുകാരനെ ഇടിച്ചു തെറിപ്പിച്ചു. ഒരു പതിനെട്ട് വയസ്സുകാരനും പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരുമാണ് പ്രതികൾ. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമായി നമ്പർ പ്ലേറ്റ് പോലുമില്ലാതെ നിരവധി ബൈക്കുകളാണ് ചീറിപ്പായുന്നത്. ഇത്തരം വാഹനങ്ങളിലെത്തുന്ന കൗമാരക്കാർ പലതരം കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നതായാണ് വിവരം. പ്രതികളെ തിരിച്ചറിയാതിരിക്കാനാണ് നമ്പർ പ്ലേറ്റ് അഴിച്ചു മാറ്റുന്നത്. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന പല മോഷണ കേസുകളിലും ഇത്തരക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. പോലീസ് വാഹന പരിശോധന നടത്തുമ്പോൾ ഇവരെ ആക്രമിച്ച് രക്ഷപ്പെടാൻ യുവാക്കൾ ശ്രമിക്കുന്നതും പതിവാണ്. നാട്ടിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്ന നിലയിലേക്ക് ഇത്തരം സംഘങ്ങൾ വ്യാപകമാകുന്നു. ഇതിനെതിരെ നടപടികൾ ശക്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. News bureau, Kattappana.